നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് ഈ സ്വർണത്തിന്റെ വിലയിൽ ഇത്രയധികം വർധനവ് ഉണ്ടാകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നേരിടേണ്ടി വന്ന വലിയ ഇടിവിന്റെ നഷ്ടം മറികടക്കുന്ന നിലയിലാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ മാത്രം കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. എന്ന് വച്ചാൽ ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വിവാഹ പർച്ചേസിനൊക്കെ സ്വർണം വാങ്ങാൻ പോകുന്നവരെ സംബന്ധിച്ച ഈ ഒരു സംഖ്യ അത്രയും വലുതാണ്. പത്ത് പവൻ സ്വർണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്തിനാലായിരം രൂപയുടെ വർധനവാണ് ആ സ്വർണത്തിന് മാത്രം കൂടിയത്. ഇനി അതിന് പണിക്കൂലിയും മറ്റുമൊക്കെ വരുമ്പോൾ വില ഇനിയും കൂടും. മുപ്പതിനായിരത്തിന് മുകളിൽ പോയാലും അത്ഭുതമില്ല. ആ രീതിയിലേക്കാണ് സ്വർണത്തിന്റെ വില മാറി മറിയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന വിലയിടിവിനെ സ്വാധീനിച്ച ഘടകങ്ങൾ ദുർബലമായതോടെയാണ് സ്വർണം ഇപ്പോൾ കത്തിക്കയറുന്നത്. ഡൊണാൾഡ് ട്രംപ് യു എസ് തെരഞ്ഞെടുപ്പിൽ വൻ ജയം സ്വന്തമാക്കിയ ഘട്ടത്തിലാണ് ഈ മാസം ആദ്യം വിലയിൽ ഗണ്യമായ കുറവ് ഉണ്ടായത്. ഡോളർ കരുത്തുകാട്ടുക കൂടി ചെയ്തതോടെ വിലയുടെ പതനം പൂർണ്ണമായി. എന്നാൽ ആ സാഹചര്യങ്ങൾ മറികടന്ന് ഇപ്പോൾ വില ഉയർച്ചയുടെ പാതയിലാണ്. കേരളത്തിൽ ഇന്നത്തെ ഒരു പവൻ സ്വർണ്ണവില നോക്കുകയാണെങ്കിൽ ഇന്ന്, അതായത് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഒരു ഗ്രാം സ്വർണത്തിന് എൺപത് രൂപയുടെ വർധനവാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഇതോടെ കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് മുടക്കേണ്ടി വരിക. കൂടാതെ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിൻ്റെ വിലയിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായാണ് ഉയർന്നിരിക്കുന്നത്. ട്വന്റി ഫോർ ക്യാരറ്റ് തങ്കക്കട്ടിയുടെ ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് എഴുപത്തി എട്ടര ലക്ഷം രൂപ കടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളർ എന്ന നിലവാരത്തിലാണ് ഇപ്പോഴുള്ളത്. കൂടാതെ ഡോളറിന്റെ ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയ നിരക്ക് എൺപത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം എന്ന നിലവാരത്തിലാണ്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് സ്വർണത്തെ പലരും ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതാണ് സ്വർണ്ണവിലയുടെ മുന്നേറ്റത്തിൽ പ്രകടമാകുന്ന കാര്യം. നേരത്തെ അന്താരാഷ്ട്ര സ്വർണ്ണവില വളരെയധികം താഴ്ന്നിരുന്നു. വില രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറിലേക്ക് എത്തിയതിന് ശേഷം ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ഡോളർ എന്ന നിലയിലേക്ക് കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വില തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. നിലവിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. ഒരിടവേളയ്ക്ക് ശേഷം സംഘർഷഭരിതമാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. യു എസ് അനുമതിയോടെ റഷ്യയിലേക്ക് യുക്രൈൻ മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെ മേഖലയെ ഒന്നാകെ ഭീതിയിലാഴ്ത്തി റഷ്യ തിരിച്ചടിച്ചിരുന്നു.
ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് അവർ തൊടുത്തുവിട്ടത്. ഈ യുദ്ധ സാഹചര്യം വിലയെ സാരമായി പിടിച്ചുയർത്തുന്ന ഒരു ഘടകമാണ്. യു എസിലെ പലിശ നിരക്കുൾപ്പെടെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മറ്റ് ഘടകങ്ങളും ഉണ്ട്. കൂടാതെ ലോകത്തിലെ പ്രധാന കറൻസികൾക്കെതിരായ വിനിമയ മൂല്യത്തിൽ ഡോളർ പുതിയ ഉയരം കൈവരിച്ചതും വിലയെ താങ്ങി നിർത്തുന്നുണ്ട്. അടുത്ത കുറച്ചു കാലത്തെങ്കിലും തൽസ്ഥിതി തുടരാം എന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ഒരു പവൻ ആഭരണം വാങ്ങാൻ എത്ര ചിലവ് വരുമെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ ഇന്നത്തെ സ്വർണ്ണ നിരക്കുകൾ വെച്ച് നോക്കുമ്പോൾ ആഭരണം വാങ്ങുക എന്നത് അല്പം വിലയേറിയ തീരുമാനം തന്നെയായിരിക്കും. പവന് നിരക്കായ എൺപത്തി അയ്യ പവന് നിരക്കായ അൻപത്തി ഏഴായിരത്തി എണ്ണൂറിനൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും, ഇത് നിങ്ങളുടെ ആഭരണത്തിനനുസരിച്ച് വ്യത്യാസപ്പെടാം, മൂന്ന് ശതമാനം ജി എസ് ടിയും മറ്റ് ചാർജുകളും ഒക്കെ ചേരുമ്പോൾ അന്തിമ വിലയായി എന്തായാലും അറുപത്തി മൂവായിരം രൂപ വരെ മുടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്വർണം എടുക്കും മുൻപ് രണ്ട് പ്രാവശ്യം ആലോചിക്കുക, ഏത് രീതിയിൽ വാങ്ങണം. ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമൊക്കെയുണ്ട്. ഭാവിയിൽ വില കൂടിയാലും ഇന്നത്തെ വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ അവസരം ഒരുക്കുന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീം. കേവലം ഏതാണ്ട് ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന അഡ്വാൻസ് സ്കീം സൗകര്യങ്ങൾ വിവിധ ജ്വല്ലറികളിലായി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് നിങ്ങളൊരു അഞ്ച് ദിവസം മുൻപ് എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്ത് പവൻ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം രൂപ വരെ ലാഭിക്കാമായിരുന്നു. എന്തായാലും ഇനിയും നിങ്ങൾക്ക് സമയം വൈകിട്ടില്ല. ഇനിയും വരും നാളുകളിൽ വില ഇനിയും ഉയരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ, പ്രത്യേകിച്ച് വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർണം വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർ എത്രയും വേഗം അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യത്തിലേക്ക് ചേക്കേറുക എന്നതാണ് ഇപ്പോൾ ഏറ്റവും നല്ല പോംവഴിയായിട്ട് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്.